വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ മക്കൾ അമ്മനെ തെരഞ്ഞു വന്നതാണ്. അമ്മേന്റെ അടക്കടക്ക അമ്മ വെച്ചതടാ. അവിടെ നിക്ക്, അമ്മയിൽ ചെറിഞ്ഞതാ മക്കൾക്ക്. അവിടെ നിക്ക്. മക്കൾ തിന്നോളി, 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 തിന്നു തിന്നു. നമ്മളെ മക്കൾ നമ്മളെ തെരഞ്ഞു വന്നതാണ്. മക്കൾ തിന്നോളി, മക്കൾ തിന്നോളി, തിന്നോളി, തിന്നോളി. മക്കൾ തിന്നോളിടാ. തിന്ന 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 തിന്ന. വിടേടി. മക്കൾ തിന്ന, മക്കൾ തിന്ന തിന്ന. വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഞാൻ തിന്നോളി. എല്ലാരും പുറത്ത് അടി, ഒരാളെ കാണുന്നില്ല. ഒരാൾ ഇന്നലെയാ വന്നത്. വീട്ടിൽ വന്ന് ഗൈസ്. തിന്നോളി, തിന്നോളി, മക്കൾ തിന്നോളി, തിന്നോ. വേഗം തിന്നൂട്. വെള്ളം വേണ? വെള്ളം വേണ? അമ്മ വെള്ളം തരാം, വെള്ളം എടുത്തരാ അമ്മ. വെള്ളം തരാ മക്കൾക്ക്, വെള്ളം തരാ. വെള്ള കുച്ചോളി, വെള്ള കുച്ചോളി മക്കൾ. എന്നാ വെള്ളം കുച്ചോ, വെള്ളം കുച്ചനെ, വെള്ളം കുച്ചനെ മക്കള്. മോക്ക് തരാ. അമ്മയും വന്നിട്ടുണ്ട് ഗൈസ്. ആദ്യം ഇവർക്ക് കൊടുക്കട്ടെ എന്നിട്ട്. ആ, മക്കള് തിന്നോളി, തിന്നോളി. ഞാൻ ഇങ്ങ് വാ, ഇങ്ങ് വാടി. മോക്ക് തരാ. മതിയാ വാക്ക്? മതിയാ? മതിയാ? കട്ടിനാളി, കട്ടിനാളി, കട്ടിനാ.
നമുക്ക് അമ്മേന്റെ അടുത്തേക്ക് വെച്ച് കൊടുക്കാം. മോള് തിന്നോ, മോള് തിന്നോ. ഇവർക്ക് ചോറെടുത്ത് ഇറങ്ങിയതേനി ഗൈസ്. മോളും തിന്നോ, മോള് തിന്നോ, തിന്നോ. തിന്നോ മോള്, തിന്ന, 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 പോയി തിന്നോ. തിന്നോളി, തിന്നോളി മക്കള്, തിന്നോളി. വെള്ളം വേണം മോക്ക്? എനിക്ക് അടിയിട്ടേ. മോക്ക് വെള്ളം വേണോ? എന്നാ, വെള്ളം കുടിച്ചോ, കുടിച്ചോ മോള്, കുടിച്ചോ, കുടിച്ചോ. ഇതുവാ. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരാളെങ്ങോ ആയിപ്പോയി, രണ്ടാളും അമ്മേന്റെ കൂടെ തന്നെ വെളിയിലുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ മക്കളെ.
ഓ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.